Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു കുട്ടി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും, ചപ്പാത്തി പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമുണ്ടോ എന്നെനിക്കറിയില്ല. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് ചപ്പാത്തി മാവ് ആട്ട നല്ലപോലെ കുഴച്ചിട്ട് പരത്തിയിട്ട് അത് ചുട്ടെടുത്താൽ മതി. അതിപ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നതാണ്, ആർക്കും അറിയാത്തവരാരും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഡീറ്റെയിൽസ് കാണിക്കാത്തത്. പിന്നെ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ കറി ഞാൻ ചെറുപയറാണ് കേട്ടോ. ചെറുപയർ ഒന്ന് വെള്ളത്തിൽ കുറച്ച് രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്തു. അതിന്റെ അതിലേക്ക് ആ കുതിർത്ത വെള്ളത്തിന്റെ ഒപ്പം തന്നെ ഒരു സവാളയും ഒരു തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില എല്ലാം കൂടി ഇട്ട് ഒന്ന് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടി ചേർത്തില്ല കേട്ടോ. കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടി ഇട്ടു. എരിവിന് ഞാൻ പച്ചമുളക് ചേർത്തതാണ്. പിന്നെ അതൊന്ന് നല്ലപോലെ വേവിച്ചിട്ട് കുറച്ച് പാ തേങ്ങാപ്പാലൊഴിച്ച് തിളപ്പിച്ചു. അതിലേക്ക് ഇതാ സവോള ഒന്ന് ചെറിയ ഉള്ളി ഒന്ന് വറുത്തിട്ടു കേട്ടോ. ചെറിയ ഉള്ളിയും ചുവന്ന മുളകും ഒക്കെ ഒന്ന് കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് വറുത്ത് താളിച്ചു. അപ്പോൾ അത് ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങളിവിടെ ചപ്പാത്തി കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ചപ്പാത്തിയും ചെറുപയറും നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇത് പിറ്റേന്നത്താണ് കേട്ടോ. ഇത് പിറ്റേന്ന് ഇക്കാന്റെ ബർത്ത്ഡേ ആയിരുന്നു അന്ന്. പിന്നെ ഞങ്ങൾ ചെറിയ കേക്കൊക്കെ വാങ്ങി, ഇക്ക ഉണ്ടായിരുന്നില്ല. അപ്പോൾ റോയലിൽ കുട്ടികളായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഞാനും സുഹൈലും കൂടിയിട്ട് ഇവിടെ അടുത്തുള്ളൊരു ബേക്കറിയിൽ പോയതാണ് കേട്ടോ. അവിടെ നിന്നുള്ള വിശേഷമാണ് ഇപ്പോൾ പകർത്തിയത്. അപ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട് ഹാപ്പി ബർത്ത്ഡേ ഡാഡി എന്ന് പറഞ്ഞിട്ട് സഹൽ പേരൊക്കെ എഴുതി. നേരെ ഞങ്ങൾ പോയത് റോയലിലോട്ടാണ്. റോയൽ ഓഫീസിൽ വെച്ചിട്ട് ഒരു ചെറിയ കേക്ക് കട്ടിങ്. അപ്പോൾ കട്ട് ചെയ്തിട്ട് നമ്മൾ സ്റ്റാഫ് കുട്ടികൾക്കൊക്കെ കൊടുത്തു. അപ്പോൾ ചേച്ചിമാരൊക്കെ പോയിരുന്നു കേട്ടോ. ഇത് വൈകുന്നേരമാണ്, രാവിലെ ആയിരുന്നു, ഉച്ചക്കൊക്കെ ആയിരുന്നെങ്കിൽ ചേച്ചിമാരൊക്കെ ഉണ്ടാവുമായിരുന്നു. അപ്പോൾ ചേച്ചിമാരൊക്കെ ഒന്നുമില്ല. അപ്പോൾ വൈകുന്നേരത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് താഹിർ പോയിട്ടുണ്ടായിരുന്നില്ല, വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെയുള്ള പിള്ളേരും നമ്മളും ആ കേക്കൊക്കെ കട്ട് ചെയ്ത് മാഷാ അല്ലാ ഹാപ്പിയായി. അപ്പോൾ അവരില്ലാതെ നമുക്ക് എന്താ ആഘോഷമല്ലേ. എല്ലാറ്റിനും നമ്മളെ കൂടെ സപ്പോർട്ട്, കട്ട സപ്പോർട്ടായി നിൽക്കുന്ന നമ്മുടെ റോയൽ സ്റ്റാഫുകളാണ്. അവിടെ വരുന്ന ഗസ്റ്റുകൾക്കും ഇതേ അഭിപ്രായം തന്നെയാണ് കേട്ടോ. എല്ലാവരും സ്റ്റാഫുകൾ അവരെപ്പോഴും നല്ല രീതിയിൽ നമ്മുടെ ഐലൻഡേഴ്സിനോടൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്റെ ഈ കുട്ടി വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതൊക്കെ കഴിഞ്ഞ് ഇതാ വീട്ടിലെത്തി. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.